Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കനത്ത മഴയിൽ വീട്ടുമതിൽ തകർന്നു. ചാവശ്ശേരി കുറുങ്കളം റോഡിൽ കോറക്കുന്നിന് സമീപത്തെ പി.കെ ഹരീന്ദ്രന്റെ വീട്ടുമതിലാണ് തകർന്നത്. ഇന്നലെ രാത്രി 11:30-യോടെയായിരുന്നു സംഭവം. വീടിന് മുൻവശത്തെ കൂറ്റൻ മതിലാണ് തകർന്ന് റോഡിലേക്ക് പതിച്ചത്. ചെങ്കല്ലുകൊണ്ടും കോൺക്രീറ്റിലുമായി നിർമ്മിച്ച 35 മീറ്റർ നീളത്തിലും 2.5 മീറ്റർ ഉയരത്തിലുമുള്ള മതിലാണ് തകർന്നത്. ചെങ്കല്ലും മണ്ണും റോഡിലേക്ക് പതിച്ചതിനാൽ ചൊവ്വാഴ്ച രാത്രി ചാവശ്ശേരി കെഎസ്ഇബി സബ്സ്റ്റേഷൻ കുറുങ്കളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ സഹായത്തോടെ റോഡിൽ കിടന്ന ചെങ്കല്ലും മണ്ണും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കനത്ത മഴയിൽ കണ്ണൂർ വിമാനത്താവളത്തിനായി ഏറ്റെടുത്ത പ്രദേശത്തെ മതിലിടിഞ്ഞ് കാറിന് മുകളിൽ വീണു. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. കനത്ത മഴയിലാണ് കല്ലേരിക്കര വയലാട്ടിലെ ആമേരി സക്കീനയുടെ കാറിന് മുകളിൽ സമീപത്തെ മതിൽ തകർന്നു വീണത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന് മുകളിലേക്ക് ചെങ്കല്ല് മതിൽ തകർന്നു വീഴുകയായിരുന്നു. ചെങ്കൽ വീണ് കാർ തകർന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.